മോഷണക്കേസിൽ പൊലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്ന പരാതിയുമായി വളാഞ്ചേരി സ്വദേശികളായ കുടുംബം വാർത്താസമ്മേളനം നടത്തി. വളാഞ്ചേരി പാണ്ടികശാലയിലെ സുകുമാരനും കുടുംബവുമാണ് മാധ്യമങ്ങളെ കണ്ടത്. വളാഞ്ചേരി പാണ്ടികശാലയിലെ സുകുമാരൻ, ഭാര്യ സരസ്വതി, മകൻ അർജുൻ എന്നിവരാണ് പോലീസ് അന്വേഷണത്തിൽ തൃപ്തരല്ലെന്ന് പരാതിപ്പെടുന്നത്. 2023 ഒക്ടോബർ 21-നാണ് സുകുമാരന്റെ വീട്ടിൽ മോഷണം നടന്നത്. 75,000 രൂപയും 7.5 പവൻ സ്വർണവുമാണ് നഷ്ടപ്പെട്ടത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചിരുന്നു. എന്നാൽ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയെങ്കിലും അന്വേഷണത്തിൽ പുരോഗതിയുണ്ടായില്ലെന്നും യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പരാതിക്കാർ പറഞ്ഞു.
അങ്ങനെ വീട്ടിൽ നിന്ന് ഞങ്ങൾ മുകളിലെ ഡോറുകളെല്ലാം തുറന്നിട്ടുണ്ടോ നോക്കി. താഴെയുള്ള എല്ലാ ആദ്യം തന്നെ വയലിൽ ചെന്ന സമയത്ത് തന്നെ 6 മണിക്ക് ചെന്ന സമയത്ത് തന്നെ ആ ഫ്രണ്ടിലെ ബാക്കിലെ അടുക്കളയിലേക്ക് വരുന്ന ഡോറ് ഉള്ളുന്നായിരുന്നു പൂട്ടിയിരുന്നത്. അതേപോലെ തന്നെ ആയിരുന്നു കിടന്നിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ അന്വേഷണത്തിന് വേണ്ടി ഏട്ടനെ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. ഏട്ടൻ പോയിട്ട് പരാതി കൊടുത്തു കഴിഞ്ഞ ശേഷം സാറുമാരെല്ലാം ഒരു 10:30-ക്ക് വീട്ടിൽ വന്ന് എൻ്റെ മോൻ്റെയും എൻ്റെ ഭാര്യയുടെയും ഞങ്ങളെ 3 പേരെയും മൊഴിയെടുത്തു. എനിക്ക് നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. സർജറി കഴിഞ്ഞ് റൂമിൽ കിടക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം സാറുമാർ അന്വേഷണം നടത്തി ഞങ്ങളെ 3 പേരെയും മൊഴിയെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം FIR ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് 2:30 3 മണി സമയത്ത് ഫിംഗർ പ്രിൻറ്റും ഡോഗ് സ്ക്വാഡും വന്നു. ഡോഗ് സ്ക്വാഡും വന്നു കഴിഞ്ഞതിന് ശേഷം ഡോഗ് ഈ പെട്ടി കിടക്കുന്ന സ്ഥലത്തും പോയി. പിന്നീട് ഒരു കുറച്ച് സ്ഥലമുണ്ട് അപ്പുറത്ത് ഒരു ഇതായിട്ട് കിടക്കുന്ന ആ സ്ഥലത്ത് പോയി നേരെ വന്ന് ഗേറ്റിൻ്റെ മുന്നിൽ, എൻ്റെ വീടിൻ്റെ മുന്നിൽ ഗേറ്റിൽ കൂടെ നേരെ തൊട്ട് അയൽവാസി ആയ ഒരു വീട്ടിലും പോയി തിരിച്ചു വന്ന് നേരെ വണ്ടിക്കകത്ത് കയറുകയാണ് ഉണ്ടായത്. പോലീസ് വണ്ടിക്കകത്ത് ആ ഡോഗ് കയറിയിരിക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് സാറുമാർ പറഞ്ഞ് അന്വേഷണം നടത്താം, വിളിക്കാമെന്ന് പറഞ്ഞു. എന്നതിന് ശേഷം യാതൊരു അന്വേഷണം നടക്കാതെ ഒരു 2 മാസം കഷ്ടി ആയപ്പോൾ ഞങ്ങൾ ചെന്ന് അന്വേഷിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങളുടെ വീട്ടിലെ കുടുംബത്തെ ആകെ ഒട്ടും ഒരു നീചമായ രീതിയിൽ കൂടെ സംസാരം വന്നു. എൻ്റെ ഏട്ടന്മാർ, കുടുംബം മൊത്തം അടക്കിയിട്ട് അവർ ദുഷ്പ്രചരണം നടത്തുകയാണ്. കാരണം അവർ മോഷ്ടിച്ചു, എൻ്റെ മോൻ മോഷ്ടിച്ചു, എൻ്റെ ഭാര്യ ആഭരണം എടുത്തു, എൻ്റെ ഭാര്യ വീട്ടുകാർ ആഭരണം എടുത്തു എന്ന രീതിയിലുള്ള വളരെ വേദനിക്കുന്നൊരവസ്ഥയിലായി ഞങ്ങൾ. കാരണം ഞങ്ങളുടെ ജീവിതം തന്നെ അവസാനിക്കേണ്ട ഒരു അവസ്ഥയിൽ വന്നു ഞങ്ങൾ. കാരണം ആ വീടടക്കം എങ്ങനെയും വിറ്റ് ഒഴിവാക്കി പുറത്ത് പോകണം എന്നുള്ളൊരു സാഹചര്യം വന്നു.
ഇത് ഞാൻ പറയുന്നത് ഈ ഓരോ കാര്യങ്ങളിലും ശക്തമായൊരു നടപടി എടുക്കണം.
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.